അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ രണ്ടാമതും ജനവിധി തേടുന്ന ജോ ബൈഡന്റെ പ്രചാരണ ക്യാമ്പയിനിനിടെ palestine അനുകൂലിയുടെ പ്രതിഷേധം. ശനിയാഴ്ച അറ്റ്ലാന്റയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ biden സംസാരിക്കുന്നതിനിടെയാണ് യുവാവ് "നിങ്ങളൊരു ഏകാധിപതിയാണ്, വംശഹത്യക്കാരനായ ജോ, പതിനായിരക്കണക്കിന് പലസ്തീനികൾ മരിച്ചു, കുട്ടികൾ മരിച്ചു വീഴുന്നു" എന്നിങ്ങനെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്. israel hamas യുദ്ധം അവസാനിപ്പിക്കണമെന്നും വെടിനിർത്തൽ വേണമെന്നും പലസ്തീനെ സ്വതന്ത്രമാക്കണമെന്നും പ്രതിഷേധക്കാരൻ ആവശ്യപ്പെടുന്നുണ്ട്. ഇയാളെ സുരക്ഷാ സേനാംഗങ്ങൾ പിടിച്ചുകൊണ്ടുപോയി. സംഭവത്തിന്റെ വീഡിയോ എക്സിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അയാളുടെ പ്രതിഷേധത്തിൽ ഞാൻ നീരസപ്പെടുന്നില്ല, അന്യായമായി ഇരകളാക്കപ്പെടുന്ന ധാരാളം പലസ്തീനികളുണ്ട് എന്നായിരുന്നു ബൈഡന്റെ പ്രതികരണം. israel ആക്രമണത്തിൽ ഇതിനകം 30,000-ത്തിലധികം പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. പോഷകാഹാരക്കുറവും നിർജ്ജലീകരണവും കാരണം നിരവധി കുട്ടികൾ മരിച്ചിട്ടുണ്ട്. മുതിർന്നവർ പച്ചപ്പുല്ലും കാലിത്തീറ്റയും തിന്ന് ജീവൻ നിലനിർത്തുകയാണ്. സഹായവസ്തുക്കളുമായി വരുന്ന ട്രക്കുകൾക്ക് നേരെയും israel സൈന്യം ആക്രമണം നടത്തുന്നത് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. അതേസമയം കൊടും പട്ടിണിയാലും പകർച്ചവ്യാധികളാലും നരകയാതന അനുഭവിക്കുന്ന ഗാസയിലെ പലസ്തീനിക്കാർക്ക് സഹായമെത്തിക്കാനായി താൽക്കാലിക തുറമുഖം നിർമ്മിക്കാൻ 1000 സൈനികരെ വിന്യസിക്കുമെന്ന് US പ്രതിരോധ മന്ത്രാലയം പെന്റഗൺ പ്രസ് അറിയിച്ചിട്ടുണ്ട്. ഗാസയിലെ മെഡിറ്ററേനിയൻ തീരത്താണ് തുറമുഖം സ്ഥാപിക്കുക. ഗാസയിൽ തുറമുഖം സ്ഥാപിക്കുന്നതിനായുള്ള അടിയന്തര ദൗത്യം ഏറ്റെടുക്കുന്നതിനായി US സൈന്യത്തിന്റെ നിർദ്ദേശം നൽകിയെന്ന് President Joe Biden State of Union പ്രസംഗത്തിൽ വ്യാഴാഴ്ച പറഞ്ഞിരുന്നു. ഇതോടനുബന്ധിച്ചുള്ള ഫ്ലോട്ടിംഗ് ബാർജ് പൂർത്തിയാക്കാൻ 60 ദിവസമെടുക്കുമെന്ന് പ്രതിരോധ മന്ത്രാലയം press secretary Major General Patrick Ryder പറഞ്ഞു. രണ്ട് ഭാഗങ്ങളായി തീരക്കടലിലാണ് തുറമുഖമൊരുക്കുക. സഹായങ്ങൾ സ്വീകരിക്കാൻ കഴിയുന്ന ഫ്ലോട്ടിംഗ് ബാർജും കോസ്വേയുമാണ് നിർമ്മിക്കുക. എന്നാൽ അമേരിക്കൻ സൈന്യം ഗാസയിൽ ഇറങ്ങില്ലെന്നും റൈഡർ അറിയിച്ചിട്ടുണ്ട്. ഈജിപ്തിൽ നിന്ന് റഫ അതിർത്തി വഴി ലോഡുകളായി ഗാസയിലേക്ക് ഭക്ഷണം എത്തിക്കുന്നത് israel തടഞ്ഞതിന് പിന്നാലെയാണ് അമേരിക്കയുടെ ഈ തീരുമാനം. ഗാസയിലെ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഏറ്റവും കാര്യക്ഷമമായി മാനുഷിക സഹായങ്ങൾ ഗാസയിലേക്ക് എത്തിക്കാൻ സാധിക്കുന്ന കരമാർഗം വിനിയോഗിക്കാൻ കഴിയാത്തതിനെ മറയ്ക്കാനാണ് america തുറമുഖം നിർമ്മിക്കുന്നതെന്ന വിമർശനവും ഉയരുന്നുണ്ട്. റമദാൻ മാസാരംഭത്തിലും ഗാസയിൽ ആക്രമണം തുടർന്നിരിക്കുകയാണ് israel. അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ഷെല്ലാക്രമണത്തിൽ 15 പേരാണ് കൊല്ലപ്പെട്ടത്. നസീറത്ത് അഭയാർത്ഥി ക്യാമ്പിലാണ് ഇസ്രയേലിന്റെ ഷെല്ലാക്രമണമുണ്ടായത്. മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളുമുണ്ട്. israel യുദ്ധരംഗത്ത് അതിരുകടക്കരുതെന്ന് American president Joe Biden television അഭിമുഖത്തിൽ പ്രതികരിച്ചു. netanyahuവിന്റെ നടപടികൾ ഇസ്രയേലിനെ സഹായിക്കുകയല്ല, മറിച്ച് ദ്രോഹമാവുകയാണ്. നിരപരാധികളായ ജനങ്ങളുടെ സുരക്ഷയിൽ netanyahuവിന് ശ്രദ്ധയുണ്ടാകണമെന്നും joe biden ആവശ്യപ്പെട്ടു. ഭക്ഷ്യസാധനങ്ങളടക്കമുള്ള സഹായങ്ങൾ എത്തിക്കാനായി US കപ്പൽ ഗാസയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഗാസയിൽ ആകാശമാർഗം ആഹാരവും മറ്റ് അവശ്യ വസ്തുക്കളും വിതരണം ചെയ്യുന്നതിന് ഇടയുണ്ടായ അപകടത്തിൽ കഴിഞ്ഞ ദിവസം 5 പേർ മരിച്ചിരുന്നു. വിമാനത്തിൽ നിന്ന് വിതരണം ചെയ്ത വലിയ പെട്ടികൾ ഘടിപ്പിച്ച പാരച്യൂട്ടിലൊന്ന് വിടരാതെ താഴേക്ക് പതിച്ചതാണ് അപകടത്തിന് കാരണം. സഹായം കാത്ത് താഴെ നിന്നവർക്ക് മേലാണ് ഇത് പതിച്ചത്.
നിലവിലെ അവസ്ഥയിൽ മുന്നോട്ടു പോയാൽ ഗാസയിലെ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭ നേരത്തെ മുന്നറിയിപ്പ് നൽകി. അമേരിക്കയുടെ താൽക്കാലിക തുറമുഖ പ്രവർത്തനക്ഷമമാകാൻ ആഴ്ചകളെടുത്തേക്കും. സൈപ്രസിലേക്കാകും അമേരിക്കൻ കപ്പലുകൾ എത്തുക. ഭക്ഷണം, വെള്ളം എന്നിവ കൂടാതെ താൽക്കാലിക പാർപ്പിട സൗകര്യങ്ങളും എത്തിക്കും. നേരത്തെ ഗാസയിൽ ഭക്ഷണം വാങ്ങാൻ കാത്തുനിന്നവർക്ക് നേരെയുണ്ടായ ഇസ്രായേൽ വെടിവയ്പിൽ 112 പേർ കൊല്ലപ്പെടുകയും 760 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.